ജൽസ നടത്തുന്ന സർജറി കഴിഞ്ഞ ജൽസയ്ക്ക് തയ്യാറായി നിൽക്കുന്ന വ്യക്തിക്ക് ഒരാഗ്രഹം ഉണ്ട്. അത് നമ്മൾ ആദ്യമായിട്ട് നാൽപ്പത്തൊന്ന് ദിവസത്തിന് ശേഷം മറ്റുള്ളവരെ കാണുകയാണ്. ആ കാണുന്ന ചടങ്ങിൽ ആദ്യമായിട്ട് കാണുന്നത് സന്തോഷി ബഹുചാര മാതനെ, സന്തോഷി മാത. ഷീസ് ഗുജറാത്താണ് അവരുടെ സ്ഥലം. അവരാണ് ശരിക്കും ഇന്ത്യയിലെ ട്രാൻസ് കമ്മ്യൂണിറ്റികളുടെ യഥാർത്ഥത്തിലുള്ള ഗോഡ്. ബഹുചാരി മാത എന്ന സന്തോഷി മാത എന്നൊക്കെ പറയും. ഗുജറാത്താണ് അവരുടെ ആസ്ഥാനം. പക്ഷെ നമ്മൾ വിചാരിക്കും അത് ഈ കമ്മ്യൂണിറ്റിയുടെ മാത്രം ദൈവമാണെന്ന്. നെവർ. അത് എല്ലാ ആളുകളുടെയും. ഇപ്പോൾ സന്തോഷി മാതയ്ക്ക് അവിടെ ക്ഷേത്രമൊക്കെ ഉണ്ട്. അപ്പൊ അജ്മീറിൽ ദർഗയിൽ ഒരു ട്രാൻസ് വുമൺ അവിടെ ടോമ്പുണ്ട്, ശവകുടീരമുണ്ട് അജ്മീറിൽ. യാ, നമ്മൾ സന്ദർശിച്ചിട്ടുണ്ടല്ലേ രാഗനച്ചിനെ അവിടെ പോയിട്ട്. അപ്പൊ അത് വിശുദ്ധമായിട്ടുള്ളൊരു ഖബറാണ്. അതുപോലെ തന്നെ മുഗൾ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട ഒത്തിരി ഖബ ഖബറുകൾ ഇത്തരം സംസ്ഥാനങ്ങളിൽ നിരവധി തോമ്പുകളിലുണ്ട്. ഇപ്പൊ ഷാജഹാന്റെ കൊട്ടാരത്തിൽ, അക്ബറിന്റെ കൊട്ടാരത്തിലൊക്കെ ഉണ്ട് ഇത്തരം ആളുകളുമായിട്ട്. ജോധ അക്ബർ കണ്ടാൽ അറിയാം, ഒരു ട്രാൻസ്ജെൻഡറാണ് ഐശ്വര്യ റായിയുടെ കൂടെ നിൽക്കുന്നത്.